തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ഉദ്യോഗസ്ഥരെ വെള്ളപൂശി അന്വേഷണ റിപ്പോർട്ട്. ചടങ്ങുകൾ തടസ്സപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്തം തിരുവമ്പാടി ദേവസ്വത്തിന്റെ മുകളിൽ മാത്രം കെട്ടിവെക്കാനാണ് നീക്കം. തിരുവമ്പാടിയുടേത് ഏകപക്ഷീയമായ തീരുമാനമെന്നാണ് റിപ്പോർട്ടിലെ പരാമർശം. മഠത്തിൽ വരവ് സമയത്ത് ലാത്തി ചാർജ് നടന്നിട്ടില്ലെന്നും പ്രത്യേക അന്വേഷണ സംഘം crime branch A D G പിക്ക് കൈമാറിയ റിപ്പോർട്ടിൽ പറയുന്നു. പ്രശാന്ത് ശങ്കരമംഗലത്തുണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, ഈ റിപ്പോർട്ടിൽ പറയുന്നത് അടിസ്ഥാനമാക്കിയാണെങ്കിൽ കുറ്റം മുഴുവൻ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെതാണ് എന്ന നിലയിലാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു ഒരു റിപ്പോർട്ടായിരിക്കും പുറത്തു വരിക എന്ന് ഏവരും കരുതിയിരുന്നു. ഇപ്പോൾ ആ റിപ്പോർട്ടിൽ ആ രീതിയിൽ തന്നെയുള്ള പരാമർശങ്ങളാണല്ലോ.
ഗൗതം, തൃശ്ശൂർ പൂര സമയത്ത് അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകൻ ഭക്തരെ അടക്കം അതോടൊപ്പം തന്നെ ഈ തിരുവമ്പാടിയിൽ നിന്നും വരുന്ന, അതായത് ഈ പൂരത്തിന് വേണ്ടിയുള്ള ആവശ്യ സാധനങ്ങളുമായി എത്തുന്നവരെയെല്ലാം വിരട്ടുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അവരെ ആനയ്ക്ക് പട്ടയടക്കം കൊണ്ടുപോകാൻ സമ്മതിക്കാതെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഇത് janam TV അടക്കം ദൃശ്യങ്ങൾ സഹിതം വീഡിയോ സഹിതം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതിനുശേഷം ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, പോലീസിന്റെ ഇടപെടലുണ്ടായിരുന്നു. ലാത്തി ചാർജ് അടക്കം അവിടെ നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതോടുകൂടിയാണ് മഠത്തിൽ വരവ് പഞ്ചവാദ്യങ്ങളടക്കം ഇത്തരത്തിൽ മഠത്തിൽ വരവിനടക്കം ഇത്തരത്തിൽ ഒരു കാലതാമസം ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. എന്നിരിക്കെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ച റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിൽ ഈ പറഞ്ഞ യാതൊന്നുമില്ല, പോലീസിനെ പോലീസ് ഉദ്യോഗസ്ഥരെയും പോലീസിനെയും എല്ലാം വെള്ള പൂശിക്കൊണ്ടാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരു കുറ്റങ്ങളും ഉണ്ടായിട്ടില്ല, യാതൊരു പാകപ്പിഴകളും ഉണ്ടായിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ ഈ കേസിന്റെ പൂർണ്ണമായും ഈ അന്വേഷണത്തിലേക്ക് വരുമ്പോൾ പൂർണ്ണമായും ഇതിൽ പോലീസിനെ വെള്ളപൂശുന്നൊരു നടപടി ആണ് ഇത്തരത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. Crime branch A D G pick report സമർപ്പിച്ചിരുന്നു. റിപ്പോർട്ടിന്മേലുള്ള നടപടികളടക്കം ഇനിയും തുടർ നടപടികളെല്ലാം ഉണ്ടാകും. അതെല്ലാം പിന്നീടേ വരുള്ളൂ. എന്തായാലും ഈ ആരോപണങ്ങളെല്ലാം ചെന്നെത്തി നിൽക്കുന്നത് തിരുവമ്പാടി ദേവസ്വത്തിന് മുന്നിലാണ്. തിരുവമ്പാടി ദേവസ്വത്തെ ആണ് ഇതിൽ ഈ ഇത്തരത്തിൽ മഠത്തിൽ വരവിനായാലും ശരി, അല്ലെങ്കിൽ മറ്റ് കാലതാമസം ഉണ്ടാകുന്നതിനെല്ലാം കാരണമായത് ഈ Thiruvambady Devaswom ബോർഡിന്റെ ഇടപെടലാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ക്രൈം ഈ പ്രത്യേക അന്വേഷണ സംഘം ഇത് ഈ തൃശ്ശൂർ പൂരത്തിന്റെ അലങ്കോലപ്പെടുത്തിയുമായി ബന്ധപ്പെട്ട കേസ് അത് അന്വേഷിച്ചത് പ്രത്യേക അന്വേഷണ സംഘമാണ്. അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അതായത് പൂർണ്ണമായും പോലീസിനെ വെള്ളം പൂശുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്. നമുക്കറിയാം, ഇത് വലിയ രീതിയിൽ ഭക്തർക്ക് മുറിവേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട സി പി എം തന്നെ പ്രതിരോധത്തിലാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സി പി എം ഉന്നതരടക്കമുള്ളവർ ഇടപെട്ടിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ അന്ന് തന്നെ നിലനിന്നിരുന്നു. എന്നിരിക്കെ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് അതിനെയെല്ലാം ആ വസ്തുതയാന്നിരിക്കെ ആ വസ്തുതയായ കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇത് ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതിനല്ലാതെ മറ്റൊരു അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരില്ല എന്ന് നമുക്ക് എന്തായാലും ഉറപ്പിക്കാൻ കഴിയുമായിരുന്നു. കാരണം അത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അത് ഇത്രയും വലിയ സമ്മർദ്ദങ്ങൾക്ക് ശേഷമാണ് അങ്കിത് അശോകനെ അവിടെ നിന്ന് ആ സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന സാഹചര്യം ഉണ്ടായത് പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായ ഉണ്ടായ സാഹചര്യത്തിലാണ്.
ഓക്കെ ഓക്കെ പ്രശാന്ത്, തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ഉദ്യോഗസ്ഥരെ വെള്ളപൂശി അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരികയാണ്.
ആ സമയത്ത് തന്നെ, അതായത് ഈ പൂര
ചടങ്ങുകൾ തടസ്സപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്തം തിരുവമ്പാടി ദേവസ്വത്തിന്റെ മുകളിൽ തള്ളാനാണ് നീക്കം. തിരുവമ്പാടിയുടേത് ഏകപക്ഷീയമായ തീരുമാനമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.